ലൈവിൽ ജാൻമണി ഇരുന്ന് അവിടെ അഭിഷേകിന്റെ അടുത്ത്, ഋഷിയുടെ അടുത്ത്, jintoയുടെ അടുത്തിരുന്ന് സംസാരിക്കുകയാണ്. അവിടുത്തെ കഴിഞ്ഞുപോയ ഗെയിമിനെ കുറിച്ചും ജാൻമണിയുടെ ഗെയിമിനെ കുറിച്ചും ജാൻമണിക്ക് അവിടെയുള്ള വെറുപ്പിനെ കുറിച്ചും ജാൻമണി ശപിച്ച കാര്യങ്ങളും ഒക്കെ ജാൻമണി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ജാൻമണിയുടെ മെയിൻ ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ജാൻമണി വെറുത്ത് കഴിഞ്ഞാൽ വെറുത്ത പോലെയാണ്, അവരെ നശിപ്പിക്കാൻ എന്തും ചെയ്യും, സ്നേഹിച്ചു കഴിഞ്ഞാൽ മരിച്ചതിന് ശേഷവും ഞാൻ സ്നേഹിക്കുന്ന ടൈപ്പാണ് എന്നൊക്കെയാണ് ജാൻമണി അവിടെ പറയുന്നത്. അതിനുശേഷം അവിടുത്തെ ടോപ്പ് സിക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഇപ്പോഴും അറിയില്ലേ ഇവിടെ സേഫ് ഗെയിമേഴ്സ് ഉണ്ട് എന്നുള്ളത് എന്നാണ് ജാൻമണി അവിടെ ചോദിക്കുന്നത്. അപ്പൊ അവർ പറയുന്നുണ്ട്, ആ ഞങ്ങൾക്കറിയാം, അതിൽ പറയായികയൊന്നുമില്ലല്ലോ എന്നവർ പറയുന്നുണ്ട്. അപ്പൊ ജാൻമണി പറയുന്നത് ഇവിടെ രണ്ട് മൂന്ന് സേഫ് ഗെയിമേഴ്സ് ഇപ്പോഴും സുഖമായിട്ട് ഇവിടെ നിൽക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കുന്നില്ല എന്നാണ് ജാൻമണി അവിടെ അഭിഷേകിന്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പൊ അഭിഷേക് ഒന്നും മിണ്ടുന്നില്ല. എന്തായാലും അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു അവിടെ അർജുനെയും ശ്രീതുവിനെയും കുറിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ ജാൻമണി തന്നെ ഇരുന്ന് പറയുന്നുണ്ട്, അർജുൻ്റെ അടുത്ത് ഒരു കാലത്തും ക്ഷമിക്കാനായിട്ട് എനിക്ക് കഴിയില്ല, അതിന് ഞാൻ ഒരു കാലത്തും ക്ഷമിക്കില്ല, എൻ്റെ മരണം വരെ ഞാൻ ക്ഷമിക്കുന്നൊരു കാര്യമല്ല അർജുൻ എൻ്റെ അടുത്ത് ചെയ്തത്. ഇവിടെ പവർ റൂമിലായിരിക്കുന്ന സമയത്ത്, ഞാൻ ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഇത്രയും നെഗറ്റീവ്സ് വരാനായിട്ട് കാരണം അതിലൊരാൾ അർജുനാണ്. അർജുൻ, റസ്മിൻ, അതുപോലെ നോറ, ഇവർ മൂന്ന് പേരുടെ അടുത്തും ഞാൻ ഒരു കാലത്തും ക്ഷമിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വൈരാഗ്യവും അവിടെ ജാൻമണിക്കുണ്ട്. പോരാത്തതിന് ശ്രീതുവും അർജുനും തമ്മിലുള്ള ആ ഒരു കോംബോയും കാര്യങ്ങളൊക്കെ അത്ര ഫേമസ് ആണ്, അതുകൊണ്ട് അവരവിടെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളൊരു തോന്നലും ഉണ്ടായിരിക്കാം. എന്തായാലും ജാൻമണിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ടോപ്പ് സിക്സിൽ വന്ന് നിൽക്കുന്നതിൽ രണ്ട് മൂന്ന് സേഫ് ഗെയിമേഴ്സ് ഉണ്ട്, അവരെ ചവിട്ടി പുറത്താക്കണം എന്നുള്ളതാണ് അവിടെ അഭിഷേകിന്റെ അടുത്തും ഋഷിയുടെ അടുത്തും jintoയുടെ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.